ശരിക്കും അമ്മ ഇന്ദ്രേട്ടനും വന്നപ്പോഴാ ഇതൊരു വീടായത്.
ആഹാ, എന്നാ പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ അങ്ങ് താമസിക്കട്ടെ.
താമസിക്കേണ്ടി വരും ശ്രീദേവി. സീതയെ കല്യാണം കഴിച്ചാലും ഇവനെ ഈ വീട്ടിൽ നിന്ന് ഇനി വിടുന്നില്ല.
എനിക്ക് സമ്മതാ. എന്റെ വീട് പോലൊന്നുമല്ല. ഹോ, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. ഈ കാറ്റിന്റെ ഗന്ധമാ. വല്ലാത്തൊരു സുഗന്ധം.
അമ്മായി ഇനി എന്ന് വരും?
എപ്പോ വരണം?
ഞാൻ ഇന്ദ്രേട്ടനോടല്ല ചോദിച്ചത്.
വരാം മോളെ. ഇവനുണ്ടെങ്കി സൗകര്യമാ. വണ്ടിയിലിങ്ങ് വരാലോ. നടന്നു തുടങ്ങിയില്ലേ, ഇനി അവൻ വീട്ടിലിരിക്കത്തില്ല.
ഇരിക്കാം, വരാം. അമ്മയും കൊണ്ട് എപ്പോ വേണമെങ്കിലും വരാം.
എന്നാ പിന്നെ ഇറങ്ങല്ലേ?
ആ, പോവാം.
ഇന്ദ്രനങ്കിൾ പോവണ്ടായിരുന്നു.
അയ്യോ, ഇന്ദ്രനങ്കിള് അച്ഛൻ. പോയിട്ട് വരാട്ടോ. വരും. അയ്യോടാ. വാമേ പോവാം.
എനിക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്.
സീത നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുമുണ്ട്. പക്ഷെ എനിക്കിപ്പോഴും സംശയം അതല്ല, ഈ ഉപാധികളൊക്കെ സമ്മതിച്ച് കരാർ ഒപ്പിടുവെന്നാ.
ഒപ്പിടും. ഞാൻ അവരോട് ഫോണിലും ഓൺലൈനിലുമായിട്ട് നമ്മുടെ കരട് രേഖകൾ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്.
കരടോ? അതെന്ത് രേഖയാ?
എല്ലാ എഗ്രിമെന്റ്സും അവര് സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ ഡിസൈൻ ചെയ്തയച്ച പുതിയ എംബ്ലം പോലും അവർക്കിഷ്ടായിട്ടുണ്ട്. സോ ഇനി നമുക്ക് അവരുടെ മാനേജ്മെന്റിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കണം.
ഇപ്പൊ പറഞ്ഞതെല്ലാം അവർ സമ്മതിച്ചൊന്നല്ലേ പറഞ്ഞത്? പിന്നെ ഏതാ മാനേജ്മെന്റ്?
ഞാൻ സംസാരിച്ചുറപ്പിച്ചത് മുഴുവൻ അവരുടെ കമ്പനി MDയോടാണ്. അവരുടെ മാനേജ്മെന്റിൽ 4-5 പേരുണ്ട്. അവരാണ് നമ്മളോട് ഡീൽ ഉറപ്പിക്കേണ്ടത്.
അവര് സമ്മതിച്ചില്ലെങ്കിലോ?
നീ ഒന്നും മിണ്ടാതിരിക്കോ.
നളിനി, ഒരു തുണിയും എടുത്തോണ്ട് വാ. എവിടെ വായിക്കാത്ത കുത്തിക്കേട്ടെ.
എനിക്കെന്നെ സംശയങ്ങൾ ചോദിച്ചൂടെ?
എടി, അറിയാൻ വയ്യാത്ത കാര്യങ്ങളെ കുറിച്ച് സംശയം ചോദിക്കുന്ന എന്തിനാ?
ഇതൊക്കെ ശ്രമിച്ചാ എനിക്കും പഠിക്കാവുന്നേ ഉള്ളൂ.
ആ, നീ മൊട്ടയിടും, മൊട്ട.
അമ്മാവനോട് ഞാൻ സംസാരിച്ചില്ല.
ഒന്ന് വെറുതെ ഇരിക്ക അർച്ചനെ, കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴാ.
ഓഹോ, എന്നോടൊപ്പം വെറുപ്പായല്ലേ? ഞാൻ ആത്മഹത്യ ചെയ്യും, നോക്കിക്കോ.
ഓ ഓ ഓ ദേ പോണു.
ആ പോ. ആ സീത, നീ പറ.
പറയാൻ കൂടുതലൊന്നുമില്ല. ചെന്നൈയിൽ അവരുടെ ഓഫീസിൽ ചെന്ന് നമ്മൾ പ്രോജക്ട് റിപ്പോർട്ട് അവതരിപ്പിച്ച് കൺവിൻസ് ചെയ്യിപ്പിക്കണം. അത് ഇന്ദ്രേട്ടന്റെ മിടുക്ക.
എന്റെയോ? ഈ പ്രോജക്റ്റ് തന്നെ സീതയുടെയാ. അത് തന്നെയല്ല, എനിക്കെന്തായാലും ഡീറ്റെയിൽസ് ഒന്നും കൂടുതലായിട്ട് പറയാൻ പറ്റില്ല.
അപ്പൊ എന്ത് ചെയ്യും?
നമ്മളൊരുമിച്ച് പോവും.
ഞാൻ വരാനോ?
ആനന്ദ, സീതയ്ക്ക് പേടിയുണ്ടോ എന്നെ?
അതല്ല.
അമ്പാടി തന്നിലോരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കോരുണ്ണി കുഴലുമുണ്ട്.
ആ ദേ സീതേ, സീത വന്നില്ലെങ്കിൽ ഈ പ്രോജക്റ്റ് നടക്കത്തില്ല.
അയ്യോ, 10 കോടിയുടെ ഡീലാ, ഇത് കൈവിട്ട് കളയരുത്.
ഓ
എന്നാ പിന്നെ ചെല്ലു മോളെ, അല്ലേ?
ഞാൻ വരാം ഇന്ദ്രേട്ട.
ഓക്കെ, അപ്പം ഞാൻ രാവിലെ തന്നെ വരാം.
അല്ല, ഇന്ദ്രേട്ടൻ ഇരിക്കൂ, ഞാനിപ്പോ വരാം.
എന്താ?
അല്ല, നീ തമിഴ്നാട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് എന്തോ ചെയ്യാൻ പോവും എന്റെ കൊച്ചിനെ? ആ, എനിക്കറിയാം, എനിക്കറിയാം നീ ഇതിനാ കൊണ്ടുപോണേന്ന്. ആ, നിന്നെ സീത വരുന്നുണ്ട്, സീത. ആ, അങ്ങനെയാ.
അതെ,
എന്താ ഇത്?
തുറന്നു നോക്ക്.
ഷർട്ടുമുണ്ടോ?
ആദ്യത്തെ ശമ്പളത്തിന് എല്ലാവർക്കും എടുത്തു. അപ്പോ ഇന്ദ്രേട്ടനെ മറന്നില്ല.
നന്നായി ഓർത്തല്ലോ നീ എന്നെ. സന്തോഷമായി ഒരുപാട്.
ഇതൊന്ന് ഇട്ട് കാണണമെന്ന് മോഹമുണ്ട്.
ഇന്ദ്രേട്ടൻ തന്നൊരു സാരിയിലാണോ സ്നേഹത്തിന്റെ അളവ് പോലെ? അത് ഉടുത്തില്ലെങ്കിൽ വെറുപ്പെന്നാണോ അതിന്റെ അർത്ഥം? ഒരു സാരിയുടെ പേരിൽ വാശി പിടിക്കാൻ മാത്രം കൗമാരക്കാര് കുട്ടികളാണോ നമ്മള്? എന്താ ഇടില്ലേ?
അതൊന്നും വേണ്ട സീതേ. അങ്ങനെ വേഷം ധരിച്ച് കാഴ്ച കാണാൻ നമ്മൾ കൗമാരക്കാരൊന്നും അല്ലല്ലോ. ആ, അല്ലെങ്കിൽ തന്നെ ഒരു ഷർട്ടിലും മുണ്ടിലും എന്തിരിക്കുന്നു? സ്നേഹം ഇത് വെച്ച് അളക്കാൻ പറ്റില്ലല്ലോ. അമ്മാവനോട് പറഞ്ഞേരെ ഞാൻ പോയിന്ന്.